സ്വാഗതം. kanathathum kekkathathum. കേസരിയിലെ ലേഖനം ഇനിയായാലും എഴുതി തള്ളാൻ വരട്ടെ. അതിലെ ക്രൈസ്തവ വിരുദ്ധതയുടെ ഗൗരവം ഓർത്തിട്ടല്ല. ആ വിഷയത്തിനുള്ള മറുമരുന്ന് KCBCയും ദീപികയും ഉപദേശിച്ചു കഴിഞ്ഞു. ഇനിയുള്ളത് കവി ഉദ്ദേശിക്കാത്ത അർത്ഥം ദൈവം ഉദ്ദേശിച്ചതെന്ന് കരുതേണ്ടതും. ആരൊക്കെ എതിർത്താലും രാജ്യത്ത് കൂടുതൽ പേർ ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കാൻ തയ്യാറാകും എന്ന ഭാവി സാധ്യത. ഭയവിദ്വേഷങ്ങളുടെ പരിവേഷത്തിൽ ചിലർ അവതരിപ്പിച്ച വാക്കുകളിൽ അവരറിയാതെ സന്നിവേശിക്കപ്പെട്ടത് ദൈവിക പ്രവചനം തന്നെയാകാം. അങ്ങനെ കരുതാൻ ഭാരതത്തിലെ ക്രൈസ്തവരുടെ വിശ്വാസത്തിനും പ്രത്യാശയ്ക്കും സ്നേഹത്തിനും കഴിയുന്നു. ദൈവപിതാവിന്റെ വിളി കേൾക്കാൻ, യേശുവിന്റെ സുവിശേഷം സ്വീകരിക്കുവാൻ ഹൃദയം തുറക്കുന്നവർ ഭാരതത്തിൽ ഇനിയുമേറെയുണ്ട് എന്ന് ക്രൈസ്തവ അന്തകരണം പറയുന്നു. അതിനു മുന്നോടിയായുള്ള പ്രതിരോധവും ചെറുത്തുനിൽപ്പും രാജ്യത്തിന്റെ ചക്രവാളങ്ങളിൽ കാണുന്നു. കാലത്തിന്റെ അടയാളം എന്നു കരുതേണ്ടുന്ന ക്രൈസ്തവ വിരുദ്ധത. എത്ര പെട്ടെന്നാണ് തീവ്ര ഹിന്ദുത്വവാദികളുടെ ഭയം കാലുമാറിയത്. 2047 ഇന്ത്യയെ ഇസ്ലാമികവാദികൾ ഇസ്ലാമിക രാഷ്ട്രമാക്കുമെന്നായിരുന്നു ഇന്നലെ വരെ. ഇപ്പോഴത് ലോകത്തിലെ ക്രൈസ്തവ സമൂഹമെല്ലാം ചേർന്ന് മിഷണറിമാരെയും പാസ്റ്റർമാരെയും ഇറക്കിവിട്ട് ഇന്ത്യയെ ക്രൈസ്തവ രാജ്യമാക്കുമെന്നായി. ഇതൊരു ഫോബിയ പോലുമല്ല, കപട ഭയം മാത്രം. മറ്റു ചില ലക്ഷ്യങ്ങൾക്ക് ന്യായീകരണം ഉണ്ടാക്കാൻ വേണ്ടി തീവ്ര ഹിന്ദുത്വവാദികൾ ഭാവിക്കുന്ന ഭയവും പ്രചാരണവും. ആ ലക്ഷ്യങ്ങളിൽ പെട്ടതാണ് ഉത്തരേന്ത്യയിലെ ജാതി മേൽക്കോയ്മയും അധികൃതരെ കീഴടക്കി വെക്കുന്ന ഏർപ്പാടും മാറ്റമില്ലാതെ നിലനിർത്തുക എന്നത്. അതിനു പോന്ന വിധം ക്രൈസ്തവ പ്രവർത്തനങ്ങളും അധികൃതരുടെ മതപരിവർത്തനവും തടയുക എന്നത്. അത്തരത്തിൽ ഭരണഘടനാദത്തമായ മതപ്രവർത്തന സ്വാതന്ത്ര്യത്തിനെ വിലങ്ങിടുകയും ക്രൈസ്തവരുടെ മതജീവിതം നിർവീര്യമാക്കുകയും ചെയ്യുക എന്നത്. അതൊക്കെ എളുപ്പമാക്കാൻ ഭരണഘടന മാറ്റി ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കുക എന്നതും. അവർക്കിപ്പോൾ ഇസ്ലാമിക രാജ്യത്തെക്കുറിച്ചുള്ള ഭയം മാറിയോ? മാറിക്കാണും. കാരണം ഇസ്ലാമിക തീവ്രവാദികളെ ആശയപരമായി നേരിടാൻ അവർക്ക് കഴിയാത്ത സ്ഥാനത്ത് ആഗോള ക്രൈസ്തവ അപ്പോളജിസ്റ്റുകൾ അത് ചെയ്തല്ലോ. തീവ്ര മതവാദികൾ പവിത്രം, മഹോന്നതം, അത്ഭുതം, മനുഷ്യന് തൊടാനാവാത്തത് എന്നൊക്കെ പറഞ്ഞിരുന്നവയെല്ലാം യഥാർത്ഥത്തിൽ എന്തായിരുന്നു എന്ന് ക്രൈസ്തവ അപ്പോളജിസ്റ്റുകൾ ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തു.
മലയാളത്തിലെ നിരവധി ക്രൈസ്തവ അപ്പോളജിസ്റ്റുകളും എക്സ് ഇസ്ലാമികരും അത് കേരള സമൂഹത്തിനും പറഞ്ഞു കൊടുത്തു. ഇവരുടെ വഴി പിന്തുടർന്നു മാത്രമാണ് ഭൂരിപക്ഷ മതക്കാരായ കേരളത്തിലെ ചില വിമർശകർക്ക് അതൊക്കെ പറയാൻ ധൈര്യവും അറിവും കിട്ടിയത്. ക്രൈസ്തവ രാജ്യം എന്നതുകൊണ്ട് ഹിന്ദുത്വവാദികൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? മറ്റു മതങ്ങളോട് വിവേചനം കാട്ടുന്ന ഏതോ ക്രൈസ്തവ രാഷ്ട്രീയ നിയമവും ഭരണഘടനയും ഇവിടെ നടപ്പാക്കുമെന്നാണോ? അതോ ജനങ്ങളിൽ ഭൂരിപക്ഷവും ക്രൈസ്തവരാകും എന്നാണോ? അങ്ങനെയൊരു രാഷ്ട്രീയ നിയമവും ഭരണഘടനയും ഇതുവരെ ലോകത്തെ ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യങ്ങളിൽ ഇല്ല. അതൊക്കെ ഇസ്ലാമിക രാജ്യങ്ങളിൽ. ആ നിലയ്ക്ക് ക്രൈസ്തവ രാജ്യം എന്നൊരു രാഷ്ട്രീയ ഭീഷണി തന്നെ ഈ ലോകത്തില്ല. ഇനി ക്രൈസ്തവർ രാജ്യത്ത് ഭൂരിപക്ഷമാകുമെന്നാണോ ഉദ്ദേശിച്ചത് എന്ന ചോദ്യം. 80% ഹൈന്ദവരുള്ള ഇന്ത്യയിൽ ഈ ലേഖനം എഴുതിയവരോ അവരുടെ ഒപ്പമുള്ളവരോ ഒക്കെ കൂടി ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചാലല്ലേ അത് സംഭവിക്കൂ? പിന്നെ എന്തുകൊണ്ട് ക്രൈസ്തവരെ നിഷ്ക്രിയരാക്കുവാനും മിഷണറിമാരെ തുറുങ്കിലടയ്ക്കാനും ശ്രമിക്കുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം ലളിതം. ഹിന്ദുത്വവാദികൾ പേടിക്കുന്നത് ഉണ്ടാകാത്ത ക്രൈസ്തവ രാജ്യത്തെയല്ല, ജാതി മേൽക്കോയ്മയുടെ ഇരകൾ നാലക്ഷരം പഠിച്ചോ തൊഴിൽ നേടിയോ സ്വന്തം കാലിൽ നിൽക്കുന്നതിനെയാണ്. സൃഷ്ടാവ് തങ്ങൾക്ക് കൽപ്പിച്ചിട്ടുള്ള മാനവിക മഹത്വം തിരിച്ചറിഞ്ഞ് അവർ മേൽക്കോയ്മകളെ ചോദ്യം ചെയ്യുകയും അടിമകളാകാൻ വിസമ്മതിക്കുകയും ചെയ്യുന്ന സാധ്യതയാണ്. പശുവിനെ വണങ്ങാൻ വേണ്ടി മനുഷ്യരെ കൊല്ലുന്നവർക്ക് സ്വയം നിയന്ത്രിക്കേണ്ടി വരുന്ന സാധ്യതയാണ്. അതൊന്നും സംഭവിക്കാതിരിക്കാനാണ് മിഷണറിമാർ ഇന്ത്യയെ ക്രൈസ്തവ രാജ്യമാക്കാൻ ശ്രമിക്കുന്നു, അവർ വനവാസികളെ സായുധ കലാപത്തിന് പ്രേരിപ്പിക്കുന്നു എന്ന് തുടങ്ങിയ ആക്ഷേപങ്ങൾ. ഇന്നലെ വരെ ഭ്രഷ്ടരാക്കി മാറ്റി നിർത്തിയവരെ ഇന്ന് ഹൈന്ദവരെന്ന് വിളിക്കാനുള്ള ഇക്കൂട്ടരുടെ ശുഷ്കാന്തി സമ്മതിക്കണം. ഭരണഘടന മാറ്റി ഇന്ത്യയെ ഹൈന്ദവ രാജ്യമാക്കണമെന്ന ഇവരുടെ സങ്കല്പം ഹൈന്ദവ സമൂഹത്തിലെ ബഹുഭൂരിപക്ഷത്തിനും ഇല്ല എന്നത് തന്നെയാണ് ഇന്ത്യൻ സംസ്കാരത്തിന്റെ യഥാർത്ഥ അടയാളം. INDIA ഇത്രയും കാലം ഇസ്ലാമിക മതരാഷ്ട്രമാകാതിരുന്നത് ഹൈന്ദവ ഭൂരിപക്ഷം കൊണ്ടാണെന്ന നിഗമനം തെറ്റല്ല. അത് പക്ഷേ പഴയ കഥ. ഇസ്ലാമിക അധിനിവേശത്തെ ചെറുക്കാൻ പോന്ന തിരിച്ചറിവ് ആഗോള ക്രൈസ്തവ അപ്പോളജിസ്റ്റുകൾ ക്രൈസ്തവ സമൂഹത്തിനും ലോകത്തിനും ഇപ്പോൾ നൽകിയിട്ടുണ്ട്. മതവാദികളുടെ അധിനിവേശ വിപത്ത് പാശ്ചാത്യ രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞ് കുഴപ്പക്കാരെ തുരത്തുന്നു.
മതവാദികളുടെ സെമിറ്റിക് വിരുദ്ധതയും ഇടതുപക്ഷ പുരോഗമന പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വാദികളെയും UNA വരെയും ഹൈജാക്ക് ചെയ്യുന്ന കൗടില്യവും തിരിച്ചറിയുന്നവരാണ് ഇന്ത്യൻ ക്രൈസ്തവർ. അവരെ ഇനി മാനവരിലെ മഹോന്നത മഹത്വം പറഞ്ഞ് വഞ്ചിക്കുവാനും വിശ്വാസം ചോർത്തുവാനും ഒരു മതവാദിക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇനി ആരെങ്കിലും ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുന്നത് ഇന്ത്യക്കോ ഇന്ത്യൻ സംസ്കാരത്തിനോ ഭീഷണിയുമല്ല. ക്രിസ്തുവിന്റെ രക്ഷയെ ബോധപൂർവം തള്ളുന്ന ഇസ്ലാമികവാദികളുടെ അവസ്ഥയല്ല രക്ഷയുടെ സുവിശേഷം കേൾക്കാൻ ഹൃദയം തുറക്കുന്ന ഇന്ത്യയിലെ സാധുക്കളുടെ അവസ്ഥ. അവരോടുള്ള ദൈവസ്നേഹം അതിനായി തെരഞ്ഞെടുത്തത് ഈ നാളുകളാണെങ്കിൽ അതിനെ തടയാൻ ഹിന്ദുത്വവാദികൾക്ക് കഴിയില്ലെന്ന് തർപ്പിച്ചു പറയുന്നു. എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പറയുക, സ്വീകരിക്കാൻ തയ്യാറുള്ള ഹൃദയങ്ങളിലേക്ക് കടന്നു ചെല്ലുക എന്നതല്ലാതെ രാജ്യത്തെ ക്രൈസ്തവ ഭൂരിപക്ഷമാക്കുക എന്നത് ക്രൈസ്തവ ലക്ഷ്യമല്ല ആണെന്ന് RSSോ ആരെങ്കിലുമോ വ്യാജം പ്രചരിപ്പിക്കേണ്ട. ആയുധം ഉപയോഗിച്ചാണ് ലോകത്ത് ക്രൈസ്തവ വിശ്വാസം വളർന്നതെന്ന തട്ടുപൊളിപ്പൻ കള്ളങ്ങൾ വിശ്വസിക്കാൻ ഇവിടെ കുറെ പേരെ കിട്ടും. എണ്ണയിൽ വറുക്കുകയും ജീവനോടെ തൊലിയൂരിക്കുകയും തലവെട്ടുകയും കുരിശിൽ തറയ്ക്കുകയും ചെയ്യുന്നതടക്കം പീഡനങ്ങളിൽ രക്തസാക്ഷികളായവരുടെ നിണത്തിൽ വളർന്ന ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ച് വല്ലതുമൊക്കെ വായിച്ചറിയൂ എന്നേ അവരോട് പറയാനുള്ളൂ. അതോടൊപ്പം മണിപ്പൂരിലും മറ്റു ഹൈന്ദവ ഭൂരിപക്ഷം ഉണ്ടായത് എങ്ങനെ, ആരുടെ അധികാര പ്രയോഗത്താൽ എന്നൊക്കെ ചരിത്രം പരിശോധിച്ചറിയാനും അവരുപദേശിക്കുന്നു. ചിലർ ചിലരെ അടിച്ചമർത്തി തലമുറകളായി മേലാളിത്തം അനുഭവിച്ചു പോരുന്ന അവസ്ഥ നിലനിന്നാലേ ഇന്ത്യൻ സംസ്കാരമാകൂ എന്ന് തുറന്നു പറയാതെ സ്ഥാപിച്ചെടുക്കാനാണ് ഇപ്പോൾ ചിലരുടെ വലിയ വെപ്രാളം. അതാണ് ഡീപ് ഫേക്ക് ഡിജിറ്റൽ ചിത്രങ്ങൾ പോലെ അവർ അവതരിപ്പിക്കുന്ന വ്യാജമായ ഡീപ് പ്രചാരണം. അതുകൊണ്ടൊന്നും യേശുക്രിസ്തുവിലേക്ക് ആകർഷിക്കപ്പെടുന്നവരെ തടയാൻ ഒരു വർഗീയ ബുദ്ധിക്കും ശക്തിക്കും കഴിയില്ല. ദുരന്തമെന്ന് ലേഖനം കരുതുന്ന ക്രൈസ്തവ വിശ്വാസ വ്യാപനം യഥാർത്ഥമെങ്കിൽ ദൈവിക പദ്ധതിയെന്ന് ചൂളാത്ത മനസ്സോടെയും ഉറച്ച ചങ്കോടെയും ഏത് ക്രൈസ്തവനും വിളിച്ചു പറയും. വർഗീയവാദികളെ തൃപ്തിപ്പെടുത്താൻ മനസാക്ഷി മറച്ചു പിടിക്കാൻ മാത്രം ഭീരുക്കളല്ല ക്രൈസ്തവർ. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ പുറത്തായത് മതപരിവർത്തന നീക്കമല്ല, ഭരണഘടന മാറ്റി ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമായി പ്രഖ്യാപിക്കാൻ മോഹിക്കുന്നവർ നടത്തുന്ന ഗ്രൗണ്ടാണ്. ഭാരത മണ്ണിന്റെ ഔരസ സന്തതികളായ ക്രൈസ്തവർക്ക് തങ്ങളുടെ ദേശസ്നേഹം ഒരു കേസരിയെയും RSSനെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യവുമില്ലെന്നും കൂടി ഓർമ്മിപ്പിക്കട്ടെ.
രാജ്യസ്നേഹ നാട്യം ചുമക്കുന്ന മലയാളത്തിലെ പല യൂട്യൂബർമാർക്കും ഇപ്പോൾ മുഖ്യമായി ഒരു പണിയേ ഉള്ളൂ, കസിങ്. പ്രാകുക, ശപിക്കുക എന്നൊക്കെ മലയാളത്തിൽ പറയുന്ന അതേ പണി. ഡാകിനിക്കിഴവി എന്ന ദുഷ്ടകഥാപാത്രത്തിന്റെ മട്ടിൽ ട്രംപിനെ പ്രാഗൽ, സെലൻസ്കിയെ പ്രാഗൽ, അങ്ങനെ പോകുന്നു ആ ഏർപ്പാട്. നരേന്ദ്രമോദിയോട് ആരാധന വളർന്നവരാണ് അടുത്ത കാലത്ത് യൂടേൺ എടുത്ത് ട്രംപിനെ കസ് ചെയ്യാൻ തുടങ്ങിയത്. അതുവരെ ട്രംപ് അവർക്ക് യോഗ്യനും ധീരനുമൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ത്യയെയും മോദിയെയും കുറിച്ച് അവർ കെട്ടിപ്പൊക്കിയ പൊങ്ങച്ച സൗധത്തിനെ ട്രംപിന്റെ നടപടികൾ വിഘാതമെന്ന് കണ്ട നിമിഷം അവർ കളം മാറ്റി ചവിട്ടി. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സൂപ്പർമാനായി ചിത്രീകരിച്ച് സായൂജ്യമടഞ്ഞിരുന്നവർക്ക് പണിപാളി. ട്രംപിന്റെ വാക്കും നോക്കും ഭാവവും അത്ര പന്തിയല്ലെന്ന് വന്നതോടെ ട്രംപ് ചെയ്യുന്നതും പറയുന്നതുമെല്ലാം കുറ്റം മാത്രം. യാഥാർത്ഥ്യബോധമില്ലാത്ത അവരാണ് INDIA ചൈനയുമായും റഷ്യയുമായും കൂട്ടുകെട്ടുണ്ടാക്കി ലോകം ഭരിക്കുമെന്ന് മോഹിച്ച് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്. അതേ കൂട്ടർ ഇപ്പോൾ പാകിസ്ഥാൻ സൗദി അറേബ്യയുമായി കരാറുണ്ടാക്കുന്നതിൽ അസ്വസ്ഥമാകുമ്പോൾ അവർക്കുള്ള എല്ലാ മറുപടിയും ആ അസ്വസ്ഥതയിലുണ്ട്. പാകിസ്ഥാനും സൗദിയും തമ്മിലുള്ളത് അറബി നാറ്റോ സഖ്യമെന്ന സാങ്കല്പിക ശൈലിയിലുള്ള ബന്ധമെങ്കിൽ അത് ഇന്ത്യയെ അലോസരപ്പെടുത്തും. അത് ഏത് ഇന്ത്യക്കാരനും ഉത്കണ്ഠയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അത് മനസ്സിലാക്കാനും ഉത്കണ്ഠപ്പെടാനും രാജ്യസ്നേഹ നാട്യത്തിന്റെ ആവശ്യമില്ല. ഒന്നാമത്, സൗദി അറേബ്യ ഇന്ത്യയുടെ മിത്രമാണ്. പാകിസ്ഥാൻ ഇന്ത്യക്ക് സദാ ഉപദ്രവം ചെയ്യുന്ന നെറിയില്ലാത്ത രാജ്യവും. ഉഭയകക്ഷി പ്രതിരോധ കരാർ പ്രകാരം പാകിസ്ഥാന്റെ ഏതാവശ്യത്തിലും സഹായിക്കാൻ സൗദി ബാധ്യസ്ഥമായേക്കാം. അങ്ങനെ വ്യവസ്ഥയുണ്ടെങ്കിൽ ഇന്ത്യക്കെതിരെയും പ്രവർത്തിക്കാൻ സൗദി അറേബ്യ മുതിരുമെന്നാണ് INDIA ശങ്കിക്കേണ്ടി വരുന്നത്. അത് ന്യായമായ ആശങ്കയാണ്. ഇന്ത്യയുടെ കണക്കിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഭാന്തവുമാണ്. പക്ഷേ ട്രംപിനോടുള്ള വിരോധത്തിൽ INDIA ഉണ്ടാക്കുമെന്ന് ചില ദേശസ്നേഹി കുത്തകക്കാർ പ്രചരിപ്പിച്ച ചൈന റഷ്യ INDIA ബന്ധവും അങ്ങനെ തന്നെയല്ലേ ആകുമായിരുന്നത്? ഇന്ത്യക്കും ലോകത്തിനും ചൈന എന്നാണ് ഇന്ത്യക്ക് വിശ്വസിക്കാവുന്ന മിത്രമായി മാറിയിട്ടുള്ളത്? ഇക്കാര്യത്തിൽ അനുഭവജ്ഞാനം വേണ്ടുവോളം ഉള്ളത് കൊണ്ടാണ് സൈനിക മേധാവി വിയോജിപ്പ് വെളിപ്പെടുത്തിയത്. ഇന്ത്യയെ വളർത്താൻ ചൈന ആത്മാർത്ഥ കാട്ടുമെന്ന് വിശ്വസിക്കാനുള്ള ഭോഷത്വം പ്രധാനമന്ത്രി മോദിക്കുണ്ടെന്ന് മോദിയെ അറിയുന്ന ആരും കരുതുകയില്ല.
പെട്ടെന്നുണ്ടായ താരിഫ് പ്രതിസന്ധിയിൽ തന്റെയും രാജ്യത്തിന്റെയും മുഖം രക്ഷിക്കാനുള്ള വെല്ലുവിളിയാണ് മോദി നേരിട്ടത്. തനിക്കത് മറികടക്കാൻ കഴിയുമെന്ന് രാജ്യത്തെയും ലോകത്തെയും ബോധ്യപ്പെടുത്തുവാൻ മോദി നിർബന്ധിതമായി. അതിന് പോന്ന പ്രകടനങ്ങൾ അദ്ദേഹം നടത്തുകയും ചെയ്തു. അതിനപ്പുറം കുഴപ്പത്തിലേക്ക് മോദി കാൽവെക്കുമെന്ന് കരുതിയത് ഇവിടുത്തെ ചില യൂട്യൂബർമാർ മാത്രമായിരിക്കും. ആജീവനാന്തം ഏകാധിപതികളായി വാഴാൻ പദ്ധതിയുള്ള രണ്ട് നേതാക്കളാണ് ചൈനീസ് പ്രസിഡന്റ് she പിങ്ങും റഷ്യൻ പ്രധാനമന്ത്രി പുടിനും എന്നാണ് വിമർശനം. ഒരിക്കൽ ഇന്ത്യയുടെ ഉറച്ച മിത്രമായിരുന്ന സോവിയറ്റ് യൂണിയന്റെ അവശിഷ്ട തുടർച്ച എന്ന മട്ടിൽ റഷ്യയും പൊതുവിൽ മിത്രം തന്നെ. പക്ഷേ സോവിയറ്റ് യൂണിയനുമായി ഉണ്ടായിരുന്ന പ്രതിരോധ സഹായ ബന്ധമൊന്നും റഷ്യയുമായും ഇല്ല. ആ ബന്ധത്തിന്റെ കാലത്താണല്ലോ ഇന്ത്യയുടെ പടിവാതിക്കലേക്ക് വരാനൊരുങ്ങിയ അമേരിക്കൻ കപ്പൽപ്പടയ്ക്കെതിരെ ഇന്ദിരാഗാന്ധി തന്റെ ഇടത്തോടെ താക്കീത് നൽകിയത്. യുക്രൈനെതിരെ റഷ്യ നടത്തിയ കടന്നാക്രമണത്തെ India പിന്തുണയ്ക്കുന്നത് ലോകം മുഴുവൻ അംഗീകരിക്കുമെന്ന് മോഹിക്കേണ്ടതില്ല. പുടിന്റെ സാമ്രാജ്യ വികസന മോഹത്തെ പിന്തുണയ്ക്കുവാനും ഇന്ത്യക്ക് ബാധ്യതയില്ല. ട്രംപിനെ തോൽപ്പിക്കാൻ ഷീ പിങ്ങിന്റെ കക്ഷത്തിൽ തലവെക്കുന്നത് ബുദ്ധിപരമല്ലെന്ന് തിരിച്ചറിയുവാൻ മോദിക്ക് ആരുടെയും ക്ലാസ് ആവശ്യമില്ല. അദ്ദേഹം ആ വഴിക്ക് മുന്നോട്ട് നീങ്ങിയില്ല എന്നത് ഇവിടുത്തെ ചാനലുകളുടെ ബുദ്ധിയല്ല, അദ്ദേഹത്തിൻ്റെത് എന്നതുകൊണ്ട് തന്നെയാണ്. ദോഷകരമായ നീക്കത്തിൽ മുന്നേറാൻ മോദിയെ വിട്ടുകൊടുക്കാതെ ട്രംപ് അയവ് കാണിച്ചതിനെ തെരുവ് കുട്ടികളെ പോലെ പരിഹാസ പാട്ട് പാടി വിമർശിച്ച യൂട്യൂബർമാർ ട്രംപിനോട് മോദിക്ക് തോന്നുന്ന നന്ദിയെക്കുറിച്ച് ധാരണയില്ലാത്തവരാകും. ട്രംപ് അദ്ദേഹത്തെ കുറിച്ചുള്ള ചാക്കോ നിലപാട് മാറ്റക്കാരൻ എന്ന പാശ്ചാത്യ വിമർശം ഒരിക്കൽ കൂടി സാധുവാക്കി. അത് അദ്ദേഹത്തിന്റെ ശൈലിയും തന്ത്രവുമായിരിക്കാം. റഷ്യൻ എണ്ണയുടെ പേരിൽ ട്രംപ് ഇടഞ്ഞത് റഷ്യ യുക്രൈനെ ആക്രമിച്ചതിലെ കടുത്ത അന്യായം നിമിത്തമാണ്. ആ അന്യായത്തെ അംഗീകരിക്കുവാൻ ബാധ്യസ്ഥമായ രാഷ്ട്രമല്ല India. എങ്കിലും രാജ്യ താല്പര്യത്തിനു വേണ്ടി റഷ്യൻ ക്രൂഡ് വാങ്ങേണ്ടി വന്നു. അത് നിർവാഹമില്ലായ്മ എന്ന സത്യം അംഗീകരിക്കുന്നതിന് പകരം മഹത്തായ ധീരകൃത്യം എന്ന മട്ടിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത് മോദിയല്ല, യൂട്യൂബർമാരുടെ ഭോഷത്വം. യുക്രൈന്റെ പേരിലാണ് അമേരിക്ക റഷ്യക്ക് വിലക്കേർപ്പെടുത്തിയത്. ആ റഷ്യയുടെ ക്രൂഡ് ശുദ്ധീകരിച്ചു നൽകുന്ന ഇന്ത്യയുടെ എണ്ണ നിരസിക്കാൻ യുക്രൈൻ ബാധ്യസ്ഥമാണെന്ന് ഏത് കുട്ടിക്കും മനസ്സിലാകും, ഇന്ത്യയോട് എത്ര ഇഷ്ടമുണ്ടെങ്കിൽ പോലും. പക്ഷേ അതിന്റെ പേരിൽ സെലൻസ്കിയെ ശപിച്ച യൂട്യൂബർ അവതാരവും മലയാളത്തിലല്ലാതെ മറ്റൊരു ഭാഷയിലും കാണില്ല.
കൗമാര വിശുദ്ധൻ കാർലോ അക്കൂട്ടിസിന്റെ നാമകരണത്തിന് ആവശ്യമുയർന്ന സമയത്തെ ഒരു പ്രവചനമുണ്ട്. ആരുടേതെന്ന് അറിയില്ലെങ്കിലും ഓൺലൈൻ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. കാർലോയുടെ നാമകരണത്തോടെ പുതിയ തലമുറയിലെ നിരവധി പേർ വിശുദ്ധിയിലേക്ക് ഉയർത്തപ്പെടുമെന്ന്. കാർലോയ്ക്ക് ദൈവത്തിന്റെ ഇൻഫ്ലുവൻസർ എന്ന പേര് ലഭിച്ചെങ്കിൽ അതിനർത്ഥം ആ കുമാരൻ അനേകരെ ദൈവത്തിലേക്ക് സ്വാധീനിക്കുന്നു എന്നാണല്ലോ. പ്രവചനം ശരിയെന്ന് തോന്നുന്ന വിധത്തിലാണ് സമീപ വർഷങ്ങളിൽ കേരളവും നിരവധി കുരുന്നു വിശുദ്ധ ജീവിതങ്ങളെ തിരിച്ചറിഞ്ഞത്. ഇപ്പോഴിതാ അമേരിക്കയും ബ്രിട്ടനുമെല്ലാം പുതിയൊരു ക്രൈസ്തവ ഉണർവ് ദർശിക്കുന്നു. അമേരിക്കയിൽ വധിക്കപ്പെട്ട ക്രൈസ്തവ സാക്ഷി ചാർലി കിർക്ക് കാർലോയുടെ അതേ പേരുകാരൻ. കാർലോയും ചാർലിയും ചാൾസ് തന്നെ. പ്രായത്തിൽ കാർലോയേക്കാൾ ഇളയവൻ. ചാർലിയുടെ സ്വാധീനത്തിൽ ദേവാലയത്തിലേക്കും യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്കും മടങ്ങുന്നത് ജൻസി തലമുറയിലെ നിരവധി അംഗങ്ങൾ. ബ്രിട്ടനും അസാധാരണമായ ക്രൈസ്തവ ഉണർവിൽ. തകർച്ചയിലെന്ന് കരുതിയ പാശ്ചാത്യ രാജ്യങ്ങളിൽ ആരും പ്രതീക്ഷിക്കാത്ത വേളയിൽ ലോകം കാണുന്ന മാറ്റങ്ങളാണിവ. ദൈവത്തിന്റെ കരങ്ങൾ കുറുകി പോയിട്ടില്ല എന്ന ഏശയ്യാ വചനം ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ ഇത് ആശ്വാസകരമാണ്. ഒപ്പം ജാഗ്രതയോടെ നിരീക്ഷിക്കേണ്ടതും. കാരണം ഒരിക്കൽ ക്രൈസ്തവികതയുടെ കൃപയാൽ വളർത്തപ്പെട്ട നാടുകൾ യേശുവിനെയും വിശ്വാസത്തെയും ദേവാലയങ്ങളെയും തള്ളിയതിന്റെ ഫലമാണ് അവർ നേരിട്ട അധിനിവേശങ്ങൾ. ഇപ്പോഴത്തെ മാറ്റം വലിയ പ്രതീക്ഷ നൽകുമ്പോഴും അത് സ്ഥായിയായ മാനസാന്തരം ആണോ എന്ന ചോദ്യം അവശേഷിക്കും. മഴ പെയ്തപ്പോൾ ദേവാലയ മോണ്ടളങ്ങത്തിൽ കയറി നിൽക്കുകയും മെത്രാന്റെ പ്രസംഗം കേട്ട് മനസ്സുരുകി കരയുകയും മഴ തോർന്നപ്പോൾ കേട്ടതെല്ലാം മറന്ന് ഇടപാടുകാരെ തേടി പതിവ് പോലെ പോകുകയും ചെയ്ത അഭിസാരികളുടെ കഥ ചിലരെങ്കിലും ധ്യാനഗുരുക്കന്മാരിൽ നിന്ന് കേട്ടിരിക്കും. ഇത്തരത്തിൽ ചുടലജ്ഞാനം പോലുള്ള താൽക്കാലിക മാനസാന്തരം മാത്രമാകാതിരിക്കട്ടെ അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ഇപ്പോൾ ദർശിക്കുന്ന മാറ്റം എന്ന് ക്രൈസ്തവ ലോകം ആഗ്രഹിക്കുന്നു. തിരിച്ചു നടക്കാൻ അമേരിക്കയ്ക്ക് സുവിശേഷകർ നൽകിയ താക്കീത് മറന്നുകൂടാ. അതിനൊക്കെ ശേഷമാണ് ട്രംപിലൂടെ അമേരിക്കൻ ജനത ചില മാറ്റങ്ങൾ കാണാനിടയായത്. ബ്രിട്ടനും ഇപ്പോൾ കാണുന്നത് ചില നല്ല നീക്കങ്ങൾ. ക്ഷണിച്ചു വരുത്തിയ കുഴപ്പങ്ങളിൽ നിന്നും തകർച്ചകളിൽ നിന്നും ഈ രാജ്യങ്ങൾ രക്ഷപ്പെടുമെങ്കിൽ ലോകത്തിനു തന്നെ നന്മയും പാഠവുമാകും. കർത്താവിന്റെ കരങ്ങൾ ഈ രാജ്യങ്ങൾക്ക് മേൽ സംരക്ഷകമായി നീളുന്നത് ലോകം കാണുന്നു. എങ്കിലും കാത്തിരുന്നേ ഉറപ്പിക്കാനാകൂ അവർ വിശ്വസ്തതയിൽ എത്രമാത്രം ഉറച്ചു നിൽക്കുമെന്ന്. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.